ഹിന്ദു ഐക്യവേദി ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വൈക്കത്ത് നടക്കും. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശയാദർശങ്ങൾ നിലനിർത്തിയാണ് ഇത്തവണ സമ്മേളനം നടക്കുക. സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു.
മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലാണ് ഹിന്ദു ഐക്യവേദി ഇരുപത്തൊന്നാം സംസ്ഥാന സമ്മേളനം നടക്കുക. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ തുടരവെ സത്യാഗ്രഹത്തെക്കുറിച്ചും സത്യാഗ്രഹമുയർത്തിയ മഹത്തായ സന്ദേശത്തെ സംബന്ധിച്ചും ശരിയായ ദിശാബോധം നൽകുക എന്നതാണ് സമ്മേളനത്തിന്റെ മുഖ്യമായ ഉദ്ദേശം. മെയ് ഇരുപത്തിനാലിന് കോട്ടയത്ത് ദർശന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാറിൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ മാധ്യമപ്രവർത്തകരും പ്രമുഖരായ സംഘടനാ നേതാക്കളും പങ്കെടുക്കും. മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ഹിന്ദു നേതൃത്വ സമ്മേളനം വൈക്കം സത്യാഗ്രഹമുയർത്തിയ ഹൈന്ദവ ഐക്യത്തിന്റെ സന്ദേശം പുനരാവിഷ്കരിക്കുന്ന ചരിത്ര മുഹൂർത്തമായി മാറും. ഇരുപത്തി ആറിന് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ നേതൃത്വ സമ്മേളനം നിർദ്ദേശിക്കുന്ന കർമ്മ പരിപാടികൾക്ക് അന്തിമ രൂപം നൽകും.
വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതലാണ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അപ്പൊ അതിന്റെ ശതാബ്ദി ആഘോഷവേളയിൽ ഹിന്ദു ഐക്യവേദി അതിന്റെ സംസ്ഥാന സമ്മേളനം വൈക്കം ഈ ചരിത്ര സ്മരണകളൊക്കെ ഇരമ്പുന്ന വൈക്കത്ത് തന്നെ നടത്തുകയാണ്. വൈക്കം സത്യാഗ്രഹം എന്താണോ മുന്നോട്ട് വെച്ചത്, ഹിന്ദു നവോത്ഥാനം, ഹിന്ദു ഏകീകരണം, ഹിന്ദു ശാക്തീകരണം തുടങ്ങിയ ആ മൂല്യങ്ങൾ ഇന്ന് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് കേരളത്തിൽ ഹിന്ദു ഐക്യവേദിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ശതാബ്ദി ആഘോഷവേളയിൽ സംസ്ഥാന സമ്മേളനം വൈക്കത്ത് തന്നെ നടക്കുന്നത്. മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ സംസ്ഥാന സമ്മേളനം ഇവിടെ നടക്കുകയാണ്.
Vaikom Chalapparambu T K Madhavan memorial U P സ്കൂളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശ്രീമതി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈക്കം സത്യാഗ്രഹ നേതാക്കളിൽ ഒരാളായ ടി കെ മാധവന്റെ ചെറുമകൻ എൻ ഗംഗാധരൻ ചെയർമാനും ഡോക്ടർ ജയപ്രദീപ് വർക്കിംഗ് ചെയർമാനും ആർ സോമശേഖരൻ ജനറൽ കൺവീനറായിട്ടുള്ള അമ്പത്തൊന്നംഗ സംഘാടക സമിതി പ്രഖ്യാപനം ഹിന്ദു ഐക്യവേദി സഹസംഘടനാ സെക്രട്ടറി വി സുശികുമാർ നിർവഹിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ ക്യാപ്റ്റൻ പി എൻ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. ജനം, കോട്ടയം.